Hello, welcome back to my channel. അപ്പോൾ ഇത് ഓണത്തിൻ്റെ അന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അതാ നമ്മൾ ഓണത്തിൻ്റെ തലേ ദിവസം തന്നെ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങാച്ചാറിട്ടു, അതേപോലെ നാരങ്ങ, പിന്നെ ഇഞ്ചിപ്പുളി. ശരിക്കും നമ്മുടെ നാട്ടിൽ ഇഞ്ചിപ്പുളി ഇല്ല കേട്ടോ, ഇഞ്ചിക്കറിയാണ് ഉള്ളത്, എരിവുള്ളത്. പക്ഷേ ഞാനിങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഈ ഇഞ്ചിപ്പുളി കഴിച്ചപ്പോൾ ചെറിയൊരു മധുരവും പുളിയും ഒക്കെ കൂടെ കൂടി അത് കഴിച്ചപ്പം ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സാധാരണ എനിക്ക് നമ്മുടെ നാട്ടിലെ ഇഞ്ചിക്കറി എനിക്കിഷ്ടമല്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുള്ള ആ ഒരു ഇഞ്ചിക്കറി അതിന് എരിവാണ്, അതെനിക്കിഷ്ടമില്ല. അപ്പോൾ ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഞ്ചിക്കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് പാവയ്ക്കയും എന്താ ക്യാരറ്റും ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ വെറുതെ ഇങ്ങനെ വെള്ളക്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നാരങ്ങ ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞ് ഇതുപോലെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 കുറേ ദിവസങ്ങളിൽ നാരങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ട് പിന്നെ അച്ചാറിടുവാണെങ്കിൽ ഇത്തിരിയും കൂടെ വേഗം അലിഞ്ഞ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ കുറച്ച് ദിവസം ഞാൻ വെച്ചിട്ടുള്ളായിരുന്നു, ഒന്നോ രണ്ടോ ദിവസമേ വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അതാ അതും ഇങ്ങനെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇഞ്ചിപ്പുളിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലുള്ള എരിവുള്ള ഇഞ്ചിക്കറിയില്ലേ, അതെനിക്കിഷ്ടമല്ല. പക്ഷേ ഈ ഇഞ്ചിപ്പുളി കൂട്ടിയപ്പം ഒരു മധുരവും പുളിയും എരിവും ഒക്കെ കൂടെ അതെനിക്കിഷ്ടമായി. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഈ പാവയ്ക്കയും ഈ ക്യാരറ്റും ഇത് ഓണത്തിന് വേണ്ടി നിന്നും ഉണ്ടാക്കിയതല്ല. അത് ക്യാരറ്റും പാവയ്ക്കയും ബാലൻസ് ഇരുന്നപ്പം ഞാൻ ജസ്റ്റ് പണ്ട് ഞാൻ എവിടേക്കോ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെള്ളക്കിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് വെച്ച് ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ അതുപോലെ പിന്നെ അതത്രയും തലേദിവസം ഞാൻ ചെയ്തു വെച്ചു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇതുപോലെ രാവിലെ തന്നെ കഞ്ഞിയിട്ടു. ഞങ്ങൾ ലേറ്റായിട്ടായിരുന്നു നൈറ്റിൽ കിടന്നത്. അപ്പം എന്താ ഹസ്ബൻഡും അനിയത്തിയും കൂടെ പൂക്കളമൊക്കെ ഇടുന്നുണ്ട്. കാരണം ഹസ്ബൻഡ് ഇത് അളന്ന് മുറിച്ചൊക്കെയാണ് പൂക്കളം ഇടുന്നത്. സ്കെയിലൊക്കെ വെച്ചിടുന്നത് പോലെ പുള്ളി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അത് വന്ന് നോക്കിയിട്ട് ഇങ്ങനെ അകത്തേക്ക് പോന്നു. അപ്പോൾ രാവിലെ മിക്കവാറും ദിവസങ്ങളിൽ, അതായത് നമ്മളിങ്ങനെ ഫെസ്റ്റിവൽ സീസണിലൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ സദ്യയൊക്കെ ഉണ്ടാക്കുന്നതിന് രാവിലെ ഇഡ്ഡലിയോ സാമ്പാർ അല്ലെങ്കിൽ ദോശ സാമ്പാർ അങ്ങനെയായിരിക്കും. കാരണം നമ്മൾ സാമ്പാർ എന്തായാലും ഉണ്ടാക്കണമല്ലോ, അങ്ങനെ വിചാരിച്ചു. അപ്പം ഇന്നും അതുപോലെ ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. തലേ ദിവസം അരച്ച് വെച്ചു. തലേ ദിവസം നമ്മൾ ഒത്തിരി ലേറ്റായിട്ടായിരുന്നു കിടന്നത്. കാരണം നമ്മൾ കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒന്നുകൂടെ തൂത്ത് തുടച്ചെല്ലാം ഇട്ടു. പിന്നെ അതിന് ശേഷം നമ്മൾ അത്തപ്പൂവിനുള്ള ഇതൊക്കെ വരച്ച് വെച്ചു. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടായിരുന്നു കിടന്നത് രാത്രി തന്നെ. അപ്പോൾ രാത്രിയിൽ ഒത്തിരി ലേറ്റായിട്ട് വന്നു. അപ്പം വെളുപ്പിനെ ഒന്നും ഞാൻ എണീറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അതിന് ശേഷം രാവിലെ വന്ന് ഫസ്റ്റ് തന്നെ കഞ്ഞിയിട്ടു.
പിന്നെ നമ്മൾ കുളിച്ച് വിളക്ക് കത്തിച്ച് പിന്നെ ഫസ്റ്റ് തന്നെ കഞ്ഞി ഇട്ടു. അതിനുശേഷം ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കി. പിന്നെ എല്ലാം പടപടയെന്നായി കേട്ടോ. കാരണം അനിയത്തിയും ഹസ്ബൻഡും കൂടെ അവർ അത്തപ്പൂ ഇടുകയും അനിയത്തിക്ക് അതിനിടയ്ക്ക് ജോലിയും ഉണ്ടായിരുന്നു. പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡാണേലും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുകയും അങ്ങനെയൊക്കെ. അപ്പം ഞാൻ കിച്ചണിൽ അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ പാർട്സായിട്ട് തിരിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ ജോലിയൊക്കെ വേഗം തീർത്തത് കേട്ടോ. ഞാൻ പിന്നെ എല്ലാം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പാത്രം എല്ലാം കഴുകിയതൊക്കെ ഹസ്ബൻഡും അനിയത്തിയും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് എല്ലാം കഴുകിയതൊക്കെ. അപ്പോൾ അങ്ങനെ ദാ സാമ്പാർ വെച്ചു. സാമ്പാർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം അവിയലിനും അരിഞ്ഞ് വെച്ചു. എല്ലാം തലേദിവസം അരിഞ്ഞൊക്കെ വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും തലേദിവസം അരിഞ്ഞ് വെക്കാൻ പറ്റിയില്ല. കാരണം പിള്ളേർ ഉറങ്ങുന്നില്ലായിരുന്നു. അപ്പോൾ ലേറ്റായി, ഒത്തിരി ലേറ്റായി അവർ ഉറങ്ങാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഈ തൂക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒന്നും സത്യം പറഞ്ഞാൽ അരിഞ്ഞ് വെക്കാനോ തേങ്ങ തിരുമാനോ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാം
ഞാൻ അടുക്കള നിൽക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി പൂക്കളം ഇടുന്നത് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അടുക്കള നിൽക്കുന്നെങ്കിലും എനിക്ക് പൂക്കളം ഇടാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ സമയമില്ലാത്ത കാരണം ഞാനും കൂടെ ഇടാൻ കൂടിയില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ പരിപ്പാണ് ഉണ്ടാക്കിയത്. അപ്പം ശരിക്കും നമ്മുടെ നാട്ടിൽ പരിപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ട്രഡീഷണലായിട്ട് നമ്മൾ പരിപ്പുണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പരിപ്പ് ആദ്യം ചെറുപയർ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അത് അരകല്ലിൻ്റെ ഉരുട്ടുന്ന സാധനമില്ലേ, കുഴവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കും. ഉരുട്ടി അതൊന്ന് സ്പ്ലിറ്റ് ആക്കും. സ്പ്ലിറ്റ് ആക്കിയതിന് ശേഷം അത് നമ്മൾ മുറത്തിലിട്ട് പാറ്റി അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ പരിപ്പ് മാത്രമായിട്ട് എടുക്കും. അങ്ങനെയാണ് ശരിക്കും നമ്മൾ പരിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ചെറുപയർ വേവിച്ചുണ്ടാക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ആ പരിപ്പ് കഴുകി വാഷ് ചെയ്ത് നമ്മൾ കുക്കറിനകത്തിലാണ് നമ്മൾ വേവിക്കുന്നത്. നാട്ടിലാണെങ്കിൽ നമ്മൾ അടുപ്പിൽ സാധാരണ ചട്ടിക്കകത്തിൽ വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കുക്കറിനകത്തിൽ വെച്ചാണ്. കുക്കറിനകത്തിൽ മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് വേവിക്കും. അങ്ങനെയാണ്. പിന്നെ അതിന് ശേഷം അരപ്പ് ചേർക്കും. അപ്പം നമ്മൾ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തേക്ക് സാമ്പാറും റെഡി ആയിട്ടുണ്ടായിരുന്നു. സാമ്പാറിനും കടുക് വറുത്ത് സാമ്പാറും റെഡിയായി. പിന്നെ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. അപ്പം ഇഡലിയും ഒരു സൈഡിൽ ആക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇഡലി കുക്കറിനകത്തിലോട്ടാക്കാണ് ആക്കിയത്. അപ്പോൾ അതിനാകുമ്പോൾ കുറേ തട്ടുകളുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്നാവും. പക്ഷേ എനിക്ക് ഇഡലി കുക്കറിലാക്കുന്ന ഇഡലി അത്ര ഇഷ്ടമില്ല കേട്ടോ. ഒട്ടും ഇങ്ങനെ കുഴിയില്ലാത്ത ഇഡലി തട്ടാണ്. അപ്പം അതിങ്ങനെ ചെറിയ ഭയങ്കര പരന്ന് വരും. അപ്പോൾ അതെനിക്ക് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ ഇഡലിയും സാമ്പാറും ഒക്കെ നമ്മൾ കഴിച്ചു. അപ്പോഴത്തേന് ഇവർ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാം ചടപടയെന്നാണ് ചെയ്തത്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ആ പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, ക്യാബേജ് തോരൻ, പിന്നെ ഇഞ്ചി പച്ചടി, ഒരു ബീട്രൂട്ട് പച്ചടി. അപ്പം അത്രയൊക്കെ, അധികം സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എന്നാലും കുറച്ച്. പിന്നെ 2 പായസം, അതായത് കടും പായസവും ശർക്കര വെച്ച് കടും പായസം, പിന്നെ ഒരു പാലട. അത്രയായിരുന്നു. പാലടയുടെ മിക്സ് വാങ്ങിച്ച് നമ്മളാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയാണ് വേഗം ഉണ്ടാക്കിയത്. കാരണം പിന്നീട് സമയമില്ലായിരുന്നു, അത് കാരണം ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇനിയുള്ള സാധനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സദ്യകൾ തന്നെയായിരുന്നത് കൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഇട്ടപ്പോഴും ഈ സദ്യയുടെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളത് തന്നെയാണ്. അതിനകത്തിലുണ്ടാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ് ഇങ്ങോട്ടും അത് സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും വീഡിയോ മുഴുവനായിട്ട് എടുത്തിട്ടില്ല. കാരണം പായസമാണെങ്കിലും അന്നുണ്ടാക്കിയ കടും പായസം തന്നെയാണ് ഇന്നുണ്ടാക്കിയത്. പിന്നെ പാലട ഓൾറെഡി നമ്മൾ പാലട മിക്സ് വാങ്ങിച്ചാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പാലട. പിന്നെ നമ്മുടെ നാട്ടിലോട്ട് ബോളി അങ്ങനെയുള്ള സാധനങ്ങളില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് ചെയ്തത്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. പരിപ്പ്, സാമ്പാർ, അവിയൽ, മോരുകറി, പച്ചമോര്, പിന്നെ പച്ചടി, ബീട്രൂട്ട് പച്ചടി, പിന്നെ പായസം 2 തരം, പിന്നെ ചോറ് ഞാൻ വൈറ്റ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വരുന്ന ഫ്രണ്ട് അവർ കനഡിയൻസ് ആയതുകൊണ്ട് അവർക്ക് വൈറ്റ് റൈസാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വൈറ്റ് റൈസ് ഉണ്ടാക്കി. പയറ് മെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ, പിന്നെ അച്ചാറുകൾ, പിന്നെ ഉപ്പേരിയും ശർക്കര വരട്ടിയും നമുക്ക് നമ്മുടെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡിയായി. ഫസ്റ്റ് നമ്മൾ എല്ലാം വിളക്കിൻ്റെ മുന്നിൽ വിളമ്പി. അതിനുശേഷം നമ്മൾ മക്കൾക്കും നമുക്ക് വന്ന ഗസ്റ്റിനും ഫുഡ് കൊടുത്തു, ഫ്രണ്ട്സിനും ഫുഡ് കൊടുത്തു. അതിനുശേഷം നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ഫാമിലി ഫോട്ടോസും മക്കളുടെ തന്നെ കുറേ ഫോട്ടോസും അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തു. കാരണം നമുക്ക് സദ്യ കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാ വിഷുവിനും ഓണത്തിനും ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കൺമണിക്ക് 8 മാസമായിരുന്നു. അപ്പോൾ അവളുടെ ഈ ഇതിനോട് ചേർന്ന് തന്നെ ഞങ്ങൾ 8 എഴുതി അതും ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിറ്റേ ദിവസം കൺമണിയും ഒക്കെ അവർ അവരുടെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് നമ്മുടെ മക്കൾ ദാ ഈ പൂക്കൾ ഫുള്ള് എൻ്റെ ഹസ്ബൻഡ് അളന്ന് മുറിച്ചിട്ടതാണ് ഈ പൂക്കൾ. അതെല്ലാം അത്രയും നേരം കൊണ്ടുണ്ടാക്കിയത് അവർ ദാ ഒരു നിമിഷം കൊണ്ട് എല്ലാം തന്നെ മുഴുവൻ വലിച്ചു വാരിയിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ വർഷത്തെ Onam ഇവിടെ പരിസമാപ്തിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ വീട്ടിലുള്ള ഓണമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ ഓണാഘോഷം ഈ മാസം ലാസ്റ്റിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി ഞാൻ അടുത്ത നമുക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ അറിയില്ല, എടുക്കാൻ പറ്റുവാണെങ്കിൽ അടുത്ത വീഡിയോയുമായി നമുക്ക് അതിൽ കാണാം, ആ വീഡിയോ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you all.